Sitaram യെച്ചൂരിയുടെ മരണവാർത്ത ഞെട്ടലോടെയാണ് എത്തുന്നത്. സീതാറാം യെച്ചൂരിയൊക്കെ ഇവിടെ കാണുമെന്നുള്ള തോന്നലുകൾ ഇടയ്ക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് ഞെട്ടിപ്പിക്കുന്നതാണ്. മോദിയും സംഘപരിവാറും സ്ഥാനഭ്രഷ്ടരാകുന്ന ഇന്ത്യയുടെ നല്ല കാലങ്ങളിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന അതുല്യനായ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥകളെ ചെറുത്ത, അടിയന്തരാവസ്ഥയിൽ അറസ്റ്റിലായ, ഇന്ദിരയുടെ വീട്ടിലേക്ക് സമരങ്ങൾ നടത്തിയ, JNUവിന്റെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരിക്കെ ഇന്ദിരയെ JNUവിന്റെ ചാൻസലർ പദവിയിൽ നിന്ന് രാജിവെപ്പിക്കാൻ മെമ്മറണ്ടം വായിച്ച, ഇന്ദിരയുടെ രാജിക്ക് വഴിത്തിരിവായ, ഇന്ത്യൻ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ പകരം വയ്ക്കാനാവാത്ത ഒരു നേതാവ് കൂടിയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക മുഖ്യധാരകളിൽ നിന്നും വിട പറയുന്നത്. അദ്ദേഹം ഒഴിച്ചിടുന്ന ശൂന്യത നികത്താൻ കഴിയാത്തതാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള എല്ലാ ജനാധിപത്യ വിരുദ്ധതകൾക്കും എതിരെ യെച്ചൂരി നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹം സമഗ്രമായ പ്രസ്താവനകൾ പുറത്തിറക്കി, സമരങ്ങൾ നടത്തി, സമരമുഖത്തുള്ള മനുഷ്യരോടൊക്കെ ഐക്യപ്പെട്ടു, ബാധിക്കപ്പെട്ടവരെ സന്ദർശിക്കുകയുണ്ടായി. JNUവിലെ വിദ്യാർത്ഥിയായിരിക്കെ 1974-ലാണ് യെച്ചൂരി SFIയിൽ അംഗമാകുന്നത്. 1975-ലെ അടിയന്തരാവസ്ഥയിൽ അദ്ദേഹം അറസ്റ്റിലാകുന്നുണ്ട്. 1977-ൽ JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. 1978-ൽ SFIയുടെ ജോയിന്റ് സെക്രട്ടറിയാകുന്നു. ഒടുക്കം SFIയുടെ പ്രസിഡന്റ് പദവിയിലെത്തുന്നു. യെച്ചൂരി CPIM അംഗമാകുന്നത് 1975-ലാണ്. 1985-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമാകുകയും 1992-ൽ പോളിറ്റ് ബ്യൂറോയിലെത്തുകയും ചെയ്തു. എല്ലാത്തിനും ഒടുവിൽ 2015-ലാണ് CPMന്റെ ജനറൽ സെക്രട്ടറിയാകുന്നത്. സങ്കുചിതമായ പ്രാദേശിക രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറം എല്ലാ കക്ഷികളെയും ഏകീകരിച്ച് സഖ്യമുന്നണികൾ രൂപീകരിക്കാൻ അദ്ദേഹം നിരന്തരം ശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകകക്ഷി മേധാവിത്വത്തിനും കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്കും ശേഷം രൂപം കൊണ്ട എല്ലാ സഖ്യ സർക്കാരിലും യെച്ചൂരി നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്ന കാലത്തോളം അദ്ദേഹം പാർലമെൻറ്റിൽ ശബ്ദമുയർത്തി. പാർലമെൻ്ററി കമ്മിറ്റികളിൽ അംഗമായിരിക്കുകയും റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ചെയ്തു. ഇന്ത്യയിലെ എല്ലാവർക്കും വേണ്ടി, എല്ലാ മനുഷ്യർക്കും സാമൂഹിക വിഭാഗങ്ങൾക്കും വേണ്ടി സംസാരിച്ചു. പറഞ്ഞു വരുന്നത്, രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ സീതാറാം യെച്ചൂരിയുടെ ദൗത്യം അദ്ദേഹം മികവോടെ നിറവേറ്റി എന്നുകൂടിയാണ്. നമ്മൾ നമ്മുടെ india ഇരുണ്ട കാലങ്ങളിൽ കൂടിയാണ്. ഒരുപാട് ചെയ്യാൻ ബാക്കിയാക്കിയാണ് അദ്ദേഹം മടങ്ങുന്നത്. നഷ്ടം വലുതാണ്. Red salute comrade.